സർക്കാരിന്റെ പ്രിയപ്പെട്ട അതിഥി തൊഴിലാളികൾ. ആക്രമണം, കൊലപാതകം പോലുള്ളവ ഉണ്ടാകുമ്പോൾ കേരളം അതിഥിയെ ചീത്ത പറയും. 2 ദിവസം കഴിയുമ്പോൾ അതിഥി പ്രിയപ്പെട്ടവരാകും. പറഞ്ഞിട്ട് കാര്യമില്ല. മലയാളികളെ ഒരു കെട്ടിടപ്പണി, വീടിന് ദോഷകരമായി നിൽക്കുന്ന മരം മുറിക്കൽ, അങ്ങനെയുള്ള ജോലികൾക്ക് വിളിച്ചാൽ കളക്ടറിനേക്കാളും തിരക്കാകും. വരാൻ പറ്റില്ല എങ്കിൽ അതും പറയില്ല. വരാം വരാം എന്ന് പറഞ്ഞ് പറ്റിക്കും. വന്നാലോ അതിഥികൾ ചെയ്യുന്ന ജോലിയുടെ പകുതിയാകും ചെയ്യുക. അതിഥിക്ക് കൊടുക്കുന്ന ശമ്പളത്തെക്കാളും കൂടുതൽ കൊടുക്കുകയും വേണം. ജീവിത ചെലവുകൾ അനുദിനം കൂടി വരുന്ന സാഹചര്യത്തിൽ തനിക്കും തന്റെ പ്രിയപ്പെട്ടവർക്കും പട്ടിണിയില്ലാതെ നന്നായി ജീവിക്കാനായി രാപ്പകൽ അധ്വാനിക്കാൻ പോയ വിനോദ് എന്ന വ്യക്തിക്കുണ്ടായ വലിയൊരു അപ്രതീക്ഷിത ദുരന്തം. ട്രെയിനിലെ TTRും നടനുമായ വിനോദിന്റെ മൃതദേഹം പുതിയ വീടിന്റെ മുറ്റത്തെത്തിച്ചപ്പോൾ വളരെ ഹൃദയഭേദകമായ കാഴ്ചകളാണ് അവിടെ എത്തിയവർ കണ്ടത്. ദിവസങ്ങൾക്ക് മുമ്പ് പാലുകാച്ചു കഴിഞ്ഞ വീടിന്റെ മുറ്റത്തേക്ക് ചേതനയേറ്റ ശരീരമായി വിനോദിനെ എത്തിച്ചപ്പോൾ അമ്മ ലളിതയും അനുജത്തിയും കരഞ്ഞ് തളർന്നു വീഴുകയായിരുന്നു. റെയിൽവേ അധികൃതരും സിനിമാ നാടക മേഖലകളിൽ ഉള്ളവരുമെല്ലാം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. വീടിനും നാടിനും സ്നേഹനിധിയായ മനുഷ്യൻ. ഡ്യൂട്ടി കഴിഞ്ഞാലുടൻ നാട്ടിലെ ഉത്സവപ്പറമ്പിലേക്ക് എത്താമെന്ന് ഉറപ്പ് പറഞ്ഞ് ഡ്യൂട്ടിക്ക് പോയ മനുഷ്യൻ. അദ്ദേഹത്തിനുണ്ടായ ദാരുണമായ അന്ത്യം ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. Thiruvananthapuram സ്വദേശിയായ വിനോദ് കുറച്ചു വർഷമായി ernakulam ത്താണ് താമസിക്കുന്നത്. വിനോദിന്റെ അച്ഛന് റെയിൽവേയിലായിരുന്നു ജോലി. 22 വർഷം മുമ്പ് അച്ഛൻ മരണത്തിന് കീഴടങ്ങിയപ്പോഴാണ് ആ ജോലി വിനോദിന് ലഭിച്ചത്. സഹോദരി സന്ധ്യയുടെ വീടിന് സമീപം വാടകയ്ക്കായിരുന്നു താമസം. ഈയിടെയാണ് മഞ്ഞുമ്മലിൽ വീട് വാങ്ങി അമ്മയ്ക്കൊപ്പം താമസം തുടങ്ങിയത്. കുട്ടിക്കാലം മുതലേ അഭിനയത്തിൽ വളരെ താല്പര്യമായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെയാണ് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ആഷിഖ് അബു വഴി സിനിമയിൽ അവസരം ലഭിച്ചത്. Manglish, Achha Din, how old are you, Viswasam Athalle Ellam, Ennum Eppozhum, Pulimurugan, Vikramadithyan തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. സിനിമയിൽ മോഹൻലാലിനൊപ്പം DYSP ആയി അഭിനയിച്ചിട്ടുണ്ട്. റെയിൽവേ ജോലിയിലും മിടുക്കനായിരുന്നു. യാത്രക്കാരിൽ നിന്ന് 10 ലക്ഷം രൂപ പിഴയായി ഈടാക്കിയ വിനോദിനെ റെയിൽവേ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സന്തോഷത്തിലും കൂടാതെ പുതിയ വീട്ടിൽ അമ്മയോടൊപ്പം താമസമാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലും ആയിരുന്നു വിനോദ്. ഈ സന്തോഷങ്ങൾ തന്റെ സഹപ്രവർത്തകരോടും പങ്കുവച്ചിരുന്നു. എന്നാൽ വിനോദിനെ കാത്തിരുന്നത് വലിയ ദുരന്തമായിരുന്നു. ടിക്കറ്റ് എടുക്കാതെ മദ്യലഹരിയിൽ ട്രെയിനിൽ കയറിയ ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് വിനോദിനെ തള്ളി താഴെയിടുകയായിരുന്നു. ട്രെയിനിൽ നിന്ന് തെറിച്ചു വീണ വിനോദിന്റെ തലക്കേറ്റ മുറിവുകളാണ് മരണകാരണം. മകൻ പോയതോടെ മകൻ ആഗ്രഹിച്ചു വാങ്ങിയ വീട്ടിൽ അമ്മ തനിച്ചാണ്.